അടുത്ത വർഷമാകുമ്പോഴത്തേക്ക് ഒരു പുതിയ സംരംഭം പുതിയ സംഭവം പുതിയ കാഴ്ചകൾ ഒരു വസ്തു അടുത്ത കാർത്തേക്ക് മുമ്പ് നമ്മുടെ കുടുംബത്തുണ്ടാവണം സന്തോഷത്തെ നൽകുന്ന സമാധാനത്തെ ഒരു കുട്ടിയാവാം ജോലിയാവാം സമ്പത്താവാം വീടാവാം സ്ഥലമാകാം ഒരു കാറാവാം എന്തു ആവട്ടെ ഭഗവതി തരട്ടേന്ന് പ്രാർത്ഥി ചെയ്തു നോക്കുകയുള്ളൂ അടുത്ത വർഷത്തിനുള്ളിൽ കിട്ടിയിരിക്കും നമസ്കാരം കയ്പേശ്ശേരി ഗോവിന്ദമ്പൂരി വൃശ്ചികമാസത്തിലെ കാർത്തിക മഹോത്സവം അല്ലെങ്കിൽ മാസത്തിലെ കാർത്തിക എല്ലാവരും കേട്ടിട്ടുണ്ടാവും ദീപങ്ങളാൽ അലങ്കരിക്കപ്പെടുന്ന ഒരു ദിവസമാണ് ഈ കാർത്തിക എന്നൊക്കെ പറയണേ നമ്മൾ കുടുംബങ്ങളിലും ഒക്കെ ഒരുപാട് ചിരാതുകൾ വെച്ച് വിളക്കുകളൊക്കെ വയ്ക്കുക അങ്ങനെയൊക്കെ അലങ്കരിച്ച് ചെയ്യുന്ന ഒരു ഉത്സവം പോലെയാണ് തൃക്കാർത്തിക കണക്കൂട്ടണത് ശരിക്കും തൃക്കാർത്തിക എന്ന് പറഞ്ഞാൽ തുളസിദേവി അവതാരമെടുത്തത് മഹാലക്ഷ്മി അവതാരമെടുത്തത് മഹാദേവൻ്റെ പുത്രനായി നിൽക്കുന്ന സുബ്രഹ്മണ്യ ഭഗവാനെ പരിപാലിക്കാൻ വേണ്ടി കൃത്രികാദേവിയുമാർ അവതാരമെടുത്ത ദിവസം അങ്ങനെ പറയുന്ന ദിനങ്ങളാണ് ശരിക്കും ഈ തൃക്കാർത്തിക എന്ന് പറയുന്നത് ശരിക്കും ദേവി പ്രാധാന്യമുള്ളൊരു ദിവസവും കൂടിയാണ് ഈ തൃക്കാർത്തികയ്ക്ക് ശരിക്കും സ്വാഭാവികമായിട്ട് ഒരിക്കലെടുക്കുന്നതൊക്കെ വളരെ നല്ലതാണ് വൈകുന്നേരത്തെ അരി ആഹാരങ്ങൾ ഒഴിവാക്കി എടുക്കുന്നതാണ് തൃക്കാർത്തികയുടെ ഒരു പ്രത്യേകത അന്നത്തെ ദിവസം അരി കഴിക്കാതെ മറ്റെന്തെങ്കിലും കഴിക്കുന്നതൊക്കെ തൃക്കാർത്തിക ഒരിക്കലെടുക്കാൻ വളരെ നല്ലതാണ് തൃക്കാർത്തികയുടെ അന്ന് രാവിലെ വൈകുന്നേരത്തെ വിളക്കൊളുത്തൽ മാത്രമല്ല ശരിക്കും തൃക്കാർത്തികയുടെ അന്ന് രാവിലെ കുളിച്ച് അമ്പലത്തിൽ തലേദിവസം തന്നെ തൃക്കാർത്തികയുടെ തലേദിവസം തന്നെ ആദ്യം വീടും പരിസരവും വൃത്തിയാക്കിയിടും ഞാൻ പറയാറുണ്ട് ലക്ഷ്മിയുടെ ആഗമനം ലക്ഷ്മി നമ്മുടെ കുടുംബത്ത് കടന്നു വരണമെങ്കിൽ ശുദ്ധമായി നിൽക്കുന്ന പരിപാലനം വേണം വീടും പരിസരവും ശുദ്ധമായി സൂക്ഷിക്കുക അത് നിർബന്ധമാക്കണം തലേദിവസമൊക്കെ നല്ല എല്ലാവരും മിറ്റടിക്കുന്നവരാണ് എല്ലാവരും ഇത് ചെയ്യണേ പക്ഷേ എങ്കിലും ഞാനത് പറയണു എന്ന് മാത്രം വീടും പരിസരവും വൃത്തിയാക്കി ചാണകളൊക്കെ തളിച്ച് അല്ലെങ്കിൽ അതിന് തക്കതായി നിൽക്കുന്ന ശുദ്ധ പുണ്യാഹോ അമ്പലത്തിൽ നിന്നുള്ള പുണ്യാഹോ ശുദ്ധജലമൊക്കെ വീടും പരിസരവും ആദ്യം ശുദ്ധാക്കുക അത് ആദ്യം കയ്മും എന്താച്ചാൽ മഹനീയമായി നിൽക്കുന്ന വ്യക്തികളുടെ സാന്നിധ്യം കുടുംബത്തേക്ക് വരണമെങ്കിൽ മഹനീയമായ സ്ഥാനം കൊടുക്കണം അവർക്ക് മഹന ശുദ്ധവൃത്തിയാദികളോട് കൂടി അവർ വരുമ്പോൾ ആ ശുദ്ധത നമ്മുടെ കുടുംബത്തും നമ്മുടെ പരിസരങ്ങളിലും പരിപാലിക്കുക എന്നുള്ളതാണ് അപ്പം അത് നിർബന്ധമായും നമ്മൾ ചെയ്യേണ്ട ഒരു കടമ തന്നെയാണ് കത്രി അന്ന് രാവിലെ നമ്മൾ പറ്റുമെങ്കിൽ ദുർഗാദേവിയുടെ ദുർഗാ ഭഗവതി ലക്ഷ്മി ഭഗവതി അങ്ങനെ പറയുന്ന അമ്പലങ്ങളുണ്ട് അവിടെ പോവുക ഇല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രങ്ങളിൽ പോവുക രാവിലെ എണീറ്റ് രാവിലെ തൃക്കാർത്തിയുടെ അന്ന് കുളിച്ച് തുളസിക്ക് വെള്ളമൊഴിച്ച് തുളസി തുളസിൽ അറിയാം വിഷ്ണുവിൻ്റെ മറ്റൊരു അവതാരം പോലെ കണക്കാക്കുന്ന അല്ലെങ്കിൽ ലക്ഷ്മിയുടെ അവതാരം പോലെ കണക്കാക്കുന്ന അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ പൂർണ്ണമായ അനുഗ്രഹമുള്ള പുണ്യം നിറഞ്ഞ ചെടിയാണ് തുളസി തുളസിക്ക് വിളക്ക് വെച്ച് വെള്ളം തളിച്ച് വെള്ളം നിറച്ച് അടുത്തുള്ള ദേവീക്ഷേത്രങ്ങളിലൊക്കെ പോയി കാരണം അന്ന് തുളസി ഭഗവതിയുടെയും കൂടെ അവതാര ദിവസമാണ് മഹാലക്ഷ്മി സങ്കല്പത്തിലാണല്ലോ നമ്മളിത് കാണുന്നത് അപ്പോൾ നമ്മൾ ഭഗവതി ക്ഷേത്രങ്ങളിൽ പോയി തൊഴുത് ഭഗവതിക്ക് ത്രിമധുരം നേദിക്കുക ചുമന്ന പട്ട് സമർപ്പിക്കുക അതുപോലെ വിളക്കിലേക്ക് എണ്ണയൊഴിച്ചു കൊടുക്കുക എണ്ണ വാങ്ങിച്ചു കൊടുക്കുക അതുപോലെ തന്നെ നല്ല മാലകൾ ചാർത്തുക കതലിപ്പഴം നിവേദിക്കുക കരിക്കഭിഷേകം ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭഗവതിക്ക് ചെയ്യുന്നത് അതിഗംഭീരമാണ് അങ്ങനെ ആ തൃക്കാർത്തിയത് എന്താ വെച്ചാൽ സർവൈശ്വര്യവും സമ്പൽ സമൃദ്ധിയുടെയും ദിനമാണ് തൃക്കാർത്തിക സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നമ്മുടെ കുടുംബത്ത് വരാനുള്ള ഏറ്റവും വലിയ നല്ലൊരു ദിവസവും കൂടിയാണ് എല്ലാ പ്രവർത്തികളും സർവ്വൈശ്വരത്തെ കൊണ്ടുവരുന്നതാണ് എല്ലാ പ്രവൃത്തികളും സമ്പൽ സമൃദ്ധിയെ കൊണ്ടുവരുന്നതാണ് പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും എല്ലാ ഐശ്വര്യവും നമുക്ക് തരാൻ പറ്റുന്ന ദിവസമാണ് തൃക്കാർത്തിയ ദിവസം കാരണം ലക്ഷ്മി നേരിട്ട് അവതാരമെടുത്ത ദിവസമാണ് അതുകൊണ്ട് തന്നെ ഭഗവതി ക്ഷേത്രങ്ങളിൽ പോയി ഇത്യാദി വഴിപാടുകളൊക്കെ കഴിക്കുന്നത് വളരെ ഗംഭീരാണ് ഭഗവതിയെ തൊഴുത് നമസ്കരിക്കുന്നത് ഗംഭീരമാണ് അമ്പലത്തിലിരുന്ന് ലളിതാസാസ്താമം ജവിക്കുക ദേവി മഹാത്മ്യം ജവിക്കുക ദേവി ഭാഗവതം ജാപിക്കുക ജവിക്കുക ഇതൊക്കെ അതിലും ഗംഭീരമാണ് കാരണം അമ്പലത്തിൽ ഇരുന്ന് തന്നെ ചെയ്യാം അത് കുഴപ്പമില്ല ഇല്ലെങ്കിൽ നമ്മൾക്ക് ഭഗവതിയൊക്കെ തൊഴുത് നമ്മൾ വഴിപാടൊക്കെ കഴിച്ച് ഭഗവതിയുടെ അനുഗ്രഹം അതായത് അവിടുത്തെ അനുഗ്രഹങ്ങൾ കൊണ്ട് ഇന്നത്തെ ദിനം പുണ്യമാക്കി ലക്ഷ്മി ദേവി വിദ്യാഭ്യാസം ചെയ്യുന്ന ഒരു കുട്ടിക്ക് ലക്ഷ്മിയുടെ അനുഗ്രഹം വേണം ഒരു ബിസിനസ് നടത്തുന്നവന് ലക്ഷ്മിയുടെ അനുഗ്രഹം വേണം ഒരു ജോലിക്ക് പോകുന്ന ആൾക്ക് ലക്ഷ്മിയുടെ അനുഗ്രഹം വേണം കൃഷി നടത്തുന്നവന് ലക്ഷ്മിയുടെ അനുഗ്രഹം വേണം ഈ ലോകത്തെ സകല പ്രവർത്തനങ്ങൾക്കും ലക്ഷ്മിദേവി അനുഗ്രഹം ഇല്ലെങ്കിൽ സമ്പത്ത് ഉണ്ടാവില്ല ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഐശ്വര്യം ഉണ്ടാവില്ല സംശയം വേണ്ട അത് യാതൊരു സംശയവും വേണ്ട എനിക്ക് ഉറപ്പാണ് അപ്പം ഭഗവതിയെ പൂജിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പ്രാപിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഗുണം കിട്ടാൻ പറ്റുന്ന ഏറ്റവും നല്ല ദിനമാണ് ഈ കാർത്തിക ദിവസം എന്ന് പറയണത് അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ദിനത്തിൻ്റെ ആ ഐതിഹ്യത്തെ ഉൾക്കൊണ്ട് വേണം വന്ന് അമ്പലത്തിൽ പോകാനൊക്കെ ആയിട്ട് അത് പോയി വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിച്ച് തിരിച്ചു വന്ന് നമ്മുടെ സാധാരണ കുടുംബകാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്കന്ന് ഭഗവതിക്ക് വേണ്ടിയിട്ട് ഒരു ഒരു പുസ്തകം എടുത്തിട്ട് ദേവി എന്ന് വെച്ചാൽ അഭിതരിക്കണ അമ്മമായും ഒരു പതിമൂന്ന് ഉള്ളൂ ദേവി മഹാത്മ്യം പൂർണ്ണമായി പൂർത്തിയാക്കുക ദേവി കവചം വായിച്ച് പൂർത്തിയാക്കുക അതുപോലെ തന്നെ ലളിതാസഹസ്രാമം ജപിക്കുക ദേവീ കീർത്തനങ്ങൾ ധാരാളം ജപിക്കുക നാമങ്ങൾ ധാരാളം ജപിക്കുക അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത് വളരെ ഗംഭീരമാണ് അന്ന് ഒന്നോ ഒന്നരയോ മണിക്കൂർ നാമജപാതികൾ ചെയ്യാമെങ്കിൽ അത് ഗംഭീരമാണ് ദേവിക്ക് പ്രാധാന്യം കൊടുത്തത് ഇന്ന് കാർത്തികയാണല്ലോ എന്ന് പറഞ്ഞു വൈകുന്നേരം വന്ന് കുളിയില്ല തേവാരവും ഇല്ല ജബവും ഇല്ല അമ്പലത്തിൽപ്പൊക്കവും ഇല്ല കുറേ ചട്ടിക്കത്തിൽ എണ്ണയൊഴിച്ച് കത്തിച്ചിട്ട് ആ ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ടിട്ട് ഞാൻ കേമനായി ആഘോഷിച്ചു എന്ന് പറയുന്ന ആഘോഷങ്ങളോട് അല്പത്തരമാണ് അല്ലെങ്കിൽ വാട്സപ്പിലകത്ത് സ്റ്റാറ്റസ് ഇടുന്ന ആ രീതിയല്ല വേണ്ട നമുക്ക് അന്നത്തെ ദിവസം ഭഗവതിയുടെ നിൽക്കുന്ന ആ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ കുടുംബത്ത് വരുന്ന സമ്പത്തുകൾ ഒത്തിരി ഒത്തിരി അഭിവൃദ്ധിയിലേക്ക് എത്താനും ആ വരുന്ന സമ്പത്തുകൾ കൊണ്ട് കഷ്ടതകൾ അനുഭവിക്കാതെ ആ സമ്പത്ത് നമുക്ക് സേവ് ചെയ്യാൻ നമുക്ക് സൂക്ഷിച്ചു വയ്ക്കാനും സാമ്പത്തികപരമായിട്ട് ഉയർന്ന നിലയിലേക്ക് കുടുംബങ്ങളെത്താനും കുട്ടികൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് നല്ല സമ്പത്തുള്ള ജോലി നല്ല ഐശ്വര്യം നിറഞ്ഞ ജോലി നല്ല ഐശ്വര്യം നിറഞ്ഞ ജീവിതം നല്ല ഐശ്വര്യം നിറഞ്ഞ കുടുംബം ലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ട് പലതുണ്ടെന്നേ അപ്പം ആ ലക്ഷ്മി അഷ്ടകമൊക്കെ ഒരു പന്ത്രണ്ട് പ്രാവശ്യമൊക്കെ ജപിച്ച് ആ ഭഗവതിയുടെ അനുഗ്രഹകല പൂർണമായി നമ്മൾ കുടുംബത്തിലേക്ക് ആവാഹിച്ച് മനസ്സുകൊണ്ട് ആവാഹിച്ച് ലക്ഷ്മിയെ സ്ഥിരപ്രദ നിഷ്ട്ത്തി ലക്ഷ്മിക്ക് പൂജ കഴിച്ച് ആ ലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ട് നമുക്കും നമ്മുടെ പരമ്പരയ്ക്കും നമ്മുടെ കുടുംബത്തിനും ഉത്തരോത്തരമായി നിൽക്കുന്ന ഐശ്വര്യത്തെ സമ്പത്തിനെ നന്മയെ ശ്രേഷ്ഠതയെ ഉണ്ടാക്കി തീർക്കുന്ന പുണ്യദിനം എന്നിട്ട് വൈകുന്നേരങ്ങളിൽ നമ്മൾ ഭക് എന്താ പറയുക നിറദീപങ്ങളാൽ ദീപാരാധന പോലെ ദീപങ്ങളാൽ അലങ്കരിക്കപ്പെട്ട നമ്മുടെ ഭവനത്തിലേക്ക് സന്തോഷവതിയായി നിൽക്കുന്ന സുന്ദരിയായി നിൽക്കുന്ന അതിക്ക് എന്ത് ചോദിച്ചാലും അതേ പത്രട്ട് കിട്ടുന്ന ശക്തി സ്വരൂപിണിയായി നിൽക്കുന്ന ആ ഭഗവതിയെ നമ്മുടെ കുടുംബത്തേക്ക് സ്വാഗതം ചെയ്യുക അതായത് ആ വിളക്കുകൾ ദീപം കൊണ്ട് അലങ്കരിച്ച ദീപം കൊണ്ട് കേമായി നിൽക്കുന്ന ആ ഭഗവ കുടുംബത്തിലേക്ക് ആ ഭഗവതി അല എന്താ പറയുക ഭക്തിയാദപൂർവം ഭക്തി കൊണ്ട് വളരെ ഗംഭീര അപ്പോൾ രാവിലെ നാമമൊക്കെ ജപിച്ച് ആ കുടുംബത്തിൽ ആ ഭഗവതിയുടെ എനർജി ഇങ്ങനെ നിൽക്കുകയാണ് രാവിലെ ലക്ഷ്മി രാവിലെ ലക്ഷ്മി അഷ്ടകമൊക്കെ ജപിച്ച് അല്ലെ വൈകുന്നേരം ജപിച്ച് പത്ത് പന്ത്രണ്ട് ജപിക്കുമ്പോൾ ആ അഷ്ടകത്തിൻ്റെ ഒക്കെ ഇങ്ങനെ ശക്തി നിൽക്കുകയാണ് ദേവി മഹാത്മത്തിൻ്റെ ജപം കൊണ്ട് പുണ്യമായി നിൽക്കുന്ന വീടാണ് നാരായണി മറ്റേ എന്താ പറയുക ദേവി ഭാഗവതം ജപിച്ചാലും ലളിതാ സഹസ്രാമം ജവിച്ചാലും അതുകൊണ്ട് ഐശ്വര്യം നിറഞ്ഞു നിൽക്കുന്ന തറവാട്ടിലേക്ക് ദീപങ്ങളെ അലങ്കരിച്ച് കഴിയുമ്പോൾ അതിഗംഭീരാവുകയാണ് എന്നിട്ട് എന്ത് ചെയ്യണം അത് ചെയ്തു കഴിയുമ്പോൾ വരുന്ന ആ അവസ്ഥ അപ്പോൾ ഭഗവതി വൈകുന്നേരം വരുമ്പോൾ ആ എൻ്റെ നാമങ്ങൾ ജപിച്ച് എന്നെ പ്രകീർത്തിച്ച് എന്നെ എന്നെ മാത്രം സ്മരിച്ച് എന്നെ സ്വീകരിക്കാൻ വേണ്ടി ദീപം കൊണ്ട് അലങ്കരിച്ച തറവാട് അത് കാണുമ്പോൾ ആ ഭഗവതിയുടെ സന്തോഷമൊന്നും ആലോചിക്കൂ ആ ഭഗവതി ഒന്ന് ചിരിച്ചാൽ മതി ഒരു കഷ് ഒന്ന് ചിരിച്ചാൽ മതി ശ്രീകൃഷ്ണന്റെ കുചേരന്റെ കയ്യിൽ നിന്ന് ഒരു നുള്ളവിലെടുത്ത് വായിൽ വെച്ചപ്പോൾ കൂടെയിരുന്ന ലക്ഷ്മിയുടെ അനുഗ്രഹം കൂട്ടിക്കണക്കിന് കുചേരന്റെ കുടുംബത്തിലെത്തി എന്ന് പറയുമ്പോൾ ആ ഭഗവതി ഒന്ന് ചിരിച്ചാൽ മാത്രം മനസ്സുകൊണ്ടൊരു മന്ദസ്മിതം ചെയ്താൽ മതി നമുക്ക് പൂർണ്ണ ഐശ്വര്യത്തിലേക്കെത്താൻ പൂർണ്ണ കേമത്തത്തിലേക്ക് എത്താൻ അതിഗംഭീരമായി നിൽക്കുന്ന സമ്പുഷ്ടതയിലേക്ക് എത്താൻ അല്ലേ അപ്പം അതിനുള്ള അവസ്ഥ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ആചരണങ്ങളെല്ലാം ഗംഭീരമാണ് അതി കേമത്തമാണ് അതുകൊണ്ട് തന്നെയാണ് സനാതനധർമ്മങ്ങൾക്കെതിരെ എത്ര ആക്രമണം ഉണ്ടായാലും സനാതനധർമ്മം ഇന്ന് ലോകത്ത് ഇപ്പോഴും ശക്തമായി ലോകം മുഴുവൻ ആരാധിക്കുന്ന രീതിയിൽ പിടിച്ചു നിൽക്കുന്ന എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ശക്തി വൈഭവങ്ങളാണ് എതിർക്കും തോറും വളർന്നു വളർന്ന് പന്തലിക്കുന്ന ഈ ധർമ്മത്തിൻ്റെ ശക്തി ഇതുകൊണ്ട് തന്നെയാണ് അപ്പം അതുകൊണ്ട് വൃശ്ചികളെത്രീ കാർത്തിക ഐശ്വര്യത്തിനു വേണ്ടി ലക്ഷ്മിയുടെ അനുഗ്രഹത്തിന് വേണ്ടി സന്തതി പരമ്പര ക്ഷേമത്തിനു വേണ്ടി കുടുംബത്തിലെ പൂർണ്ണ സന്തോഷത്തിനു വേണ്ടി മനസ്സിലെ ധ്യാനത്തോടു കൂടി ജപാതികം നടത്തി അമ്പലത്തിൽ പോയി നാമം ജപിച്ച് വിളക്ക് കത്തിച്ച് ഭഗവതിയെ സ്വീകരിച്ച് അടുത്ത വർഷമാകുമ്പോഴത്തേക്കും ഒരു പുതിയ സംരംഭം പുതിയ സംഭവം പുതിയ കാഴ്ചകൾ ഒരു വസ്തു അടുത്ത കാർത്തേക്ക് മുമ്പ് നമ്മുടെ കുടുംബത്തുണ്ടാവണം സന്തോഷത്തെ നൽകുന്ന സമാധാനത്തെ ഒരു കുട്ടിയാവാം ജോലിയാവാം സമ്പത്താവാം വീടാവാം സ്ഥലമാകാം ഒരു കാറാവാം എന്തുവാട്ടെ ഭഗവതി തരട്ടേന്ന് പ്രാർത്ഥിച്ച് ചെയ്തു നോക്കുകയുള്ളൂ അടുത്ത വർഷത്തിനുള്ളിൽ കിട്ടിയിരിക്കും അടുത്ത വർഷത്തെ വൃശ്ചിക മാസത്തിലെ കാർത്തികയുടെ ഞാൻ വീട് കഴിയുമ്പോൾ അതിന് അടിയിൽ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത നോയമ്പിൻ്റെ ഫലമായിട്ട് എനിക്ക് എന്ത ഗുണം കിട്ടി എന്ന് എഴുതാൻ നിങ്ങൾക്ക് പറ്റും എനിക്ക് ഉറപ്പാണ് സംശയമില്ല ഉറപ്പാണ് അപ്പോൾ അതുകൊണ്ട് കാർത്തിക ദിവസം ഭഗവതിയുടെ അനുഗ്രഹത്തിന് വേണ്ടി ശ്രമിച്ചോളൂ നമസ്കാരം കോവിന്ദമ്പൂരി